ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയതും റിച്ചിയുടെ ഫോൺ ബെല്ലടിച്ചു. ഹലോ അരുണേ, റിച്ചി ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു. ഡാ, നീ എന്താടാ കാണിച്ചത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവളെ ഒന്നും ചെയ്യരുതെന്ന്, അരുൺ ദേഷ്യത്തോടെ പറഞ്ഞു. എടാ അത് ഞാൻ, റിച്ചി നിന്ന് വിക്കാൻ തുടങ്ങി. നീ മിണ്ടരുത് റിച്ചി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ ദേഷ്യം വാശിയും അവളോട് കാണിക്കരുതെന്ന്. നിനക്ക് എത്ര വയസ്സുണ്ട് റിച്ചി, അതിൻ്റെ പക്വത നിനക്കൊന്ന് കാണിച്ചൂടെ? അരുൺ ദേഷ്യത്തോടെ പറഞ്ഞു. എടാ ഞാൻ പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ, റിച്ചി തല ചൊറിഞ്ഞു. അവനും അവൻ്റെ ഒരു ദേഷ്യവും. അത് വന്നിട്ട് ഒരു ദിവസം പോലും ആയില്ല, അതിനു മുൻപ് നീ അവളെ കൈവച്ചില്ലേടാ റിച്ചി. നിന്റെ ആ കൈ കൊണ്ട് തമാശയ്ക്ക് ഞങ്ങളെ അടിക്കുമ്പോൾ തന്നെ എന്ത് വേദനയാണ്. അപ്പോഴാ ഇത്തിരി പോന്ന കൊച്ചിനെ കൈ നീട്ടി അടിച്ചിരിക്കുന്നതവൻ. അരുൺ ദേഷ്യം കൊണ്ട് വിറച്ചു. എടാ മതി പ്ലീസ്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ദേഷ്യം വന്നിട്ടാ, റിച്ചി ദയനീയമായി അവനോട് പറഞ്ഞു. അവളുടെ ആങ്ങളമാര് കൂടെ ഉള്ളപ്പോൾ എന്തധികാരത്തിലാ റിച്ചി നീ അവളെ തല്ലിയത്? അരുൺ വീണ്ടും ദേഷ്യപ്പെട്ട് ചോദിച്ചു. അവൾ എൻ്റെ കൊച്ചാണെന്നുള്ള അധികാരത്തിൽ, റിച്ചിയും അതേ ദേഷ്യത്തോടെ തന്നെ അവനോട് മറുപടി പറഞ്ഞു. നാൾക്ക് നാൽപ്പത് വട്ടം എൻ്റെ കൊച്ചാ എൻ്റെ കൊച്ചാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ പോയാൽ അവൾ നിന്നെ നിന്റെ അയലത്തടുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അരുൺ പറഞ്ഞതും അവൻ ചിരിച്ചു. നീ എന്താ റിച്ചി ആളെ കളിയാക്കിയാണോ? അരുൺ അവൻ ചിരിക്കുന്നത് കണ്ട് ദേഷ്യത്തോട് ചോദിച്ചു. മോനെ അരുണേ, ഇനിയാണ് ശരിക്കും അവളവളുടെ ഇച്ഛായൻ ആരാണെന്ന് അറിയാൻ പോകുന്നത്. തൽക്കാലം എൻ്റെ കൊച്ചിൻ്റെ ആങ്ങളെ പോയി പണിയെടുക്കാൻ നോക്ക്, റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ബാക്കി വരുമ്പം ഞാൻ പറയാം, അരുൺ തിരികെ അവനോട് പറഞ്ഞു. ഓ ശരി, റിച്ചി അവനെ പുച്ഛിച്ചുകൊണ്ട് ഫോൺ വെച്ചു. അവൾ ഒന്ന് ഓക്കെ ആയതും ആൽബി അവളെ കട്ടിലിലേക്ക് കിടത്തി. സിബി അവളുടെ അടുത്ത് വന്ന് അവളുടെ തലയിൽ തലോടി. ഉച്ചയ്ക്ക് ഡോക്ടർ വന്ന് പൊന്നുവിനെ പരിശോധിച്ച് ഡിസ്ചാർജിന് എഴുതി. അതുകൊണ്ട് തന്നെ അന്നയെ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് വരണ്ട എന്നും വീട്ടിലേക്ക് വന്നാൽ മതിയെന്നും സിബി പറഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് തന്നെ പൊന്നുവിനെ ഡിസ്ചാർജ് ചെയ്തു. വീട്ടിൽ വന്നപ്പോൾ റീനയും അമ്മച്ചിയും ഓടി വന്നവളെ കെട്ടിപ്പിടിച്ചു. അവളെ വീട്ടിലാക്കിയിട്ട് ആൽബിയും അപ്പുവും അച്ഛന്മാരും ഓഫീസിലേക്ക് പോയി. ചാർലി അവളെ പരിഭവത്തോടെ നോക്കി. എന്നിട്ട് അവൾക്ക് ചുറ്റിനും വാലാട്ടിക്കൊണ്ട് നടന്നു. അവൾ അവനെ വാരിയെടുത്ത് ഉമ്മ വെച്ചു. ചേച്ചിക്ക് പനി പിടിച്ചു ചാർലിക്കുട്ടാ, അവൾ ചാർലിയോട് പറഞ്ഞു. അത് മനസ്സിലായതുപോലെ അവൻ അവളുടെ കയ്യിലൊന്ന് നക്കി ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും ഒരു ഓട്ടോ വന്ന വീടിൻ്റെ മുൻവശത്ത് നിന്നു. അതിൽ നിന്നും ഇറങ്ങുന്ന ആളിനെ കണ്ടതും പൊന്നു ഓടിച്ചെന്നു. മമ്മി, പൊന്നു വിളിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താടാ, എന്താ പറ്റിയ മോളെ? അന്ന ആവലാതിയോടെ അവളോട് ചോദിച്ചു. എനിക്കൊന്നുമില്ല എൻ്റെ അന്നക്കുട്ടി, ചെറിയൊരു പനി വന്നതാ, അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
അന്ന കേറി വാ. ജോണച്ചായൻ വന്നില്ലേ? അങ്ങോട്ടേക്ക് വന്ന റീന അവളെ കണ്ട് ചോദിച്ചു. ഇല്ല, എന്തോ മീറ്റിങ്ങിന് പോയി, അന്ന വലിയ താല്പര്യമില്ലാതെ മറുപടി പറഞ്ഞു. ആണോ? ജോണച്ചായനെ ഹോസ്പിറ്റലിൽ വെച്ചും ഞങ്ങളെ ആരെയും വിളിച്ചില്ലല്ലോ. അത് അത് ചിലപ്പോൾ ഞാനെല്ലാം പറയുന്നുണ്ടായിരുന്നു, അതായിരിക്കും പിന്നെ നിങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയത്, അന്ന പറഞ്ഞുകൊണ്ട് പൊന്നുവിനെ നോക്കി. അവൾ അന്നയെ നോക്കി വിഷമത്തോടെ ഒന്ന് ചിരിച്ചു. അവൾ ചാർലി അന്നയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഫോൺ വിളിക്കുമ്പോൾ അവൾ എപ്പോഴും ചാർലിയെ പറ്റി അന്നയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ നേരം അവർ ഒന്നിച്ചിരുന്ന് സംസാരിച്ചു. ഇവൾ എന്തേലും കണ്ട് പേടിച്ചോ ഇന്നലെ? സാധാരണ എന്തേലും പേടി തട്ടുമ്പോഴാ അവൾക്കിങ്ങനെ പനി വരുന്നത്, അന്ന സംസാരത്തിനിടയിൽ എല്ലാവരെയും നോക്കി പറഞ്ഞു. അതെന്താണെന്നറിയില്ല മമ്മി, ഞാൻ പേടിച്ചതൊന്നുമില്ല. പനിക്ക് വരാൻ അങ്ങനെ കാരണം വല്ലതും ഉണ്ടോ? ഞാൻ ഒന്ന് കിടക്കട്ടെ, വല്ലാത്ത ക്ഷീണം, പൊന്നു പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് അവൾ ഫ്രഷാകാൻ ബാത്റൂമിലേക്ക് കയറി. അവൻ ദേഷ്യപ്പെട്ടതും അടിച്ചതുമെല്ലാം അവളുടെ മനസ്സിൽ വന്നു. അവൾ അറിയാതെ കൈ കവളിൽ വെച്ചു. മമ്മി കാണാഞ്ഞത് ഭാഗ്യം, അവൾ കവിൾ കണ്ണാടിയിലേക്ക് നോക്കി പറഞ്ഞു. തടിപ്പും വിരലുകളുടെ പാടും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അതായിരിക്കും മമ്മി പെട്ടെന്ന് കാണാഞ്ഞത്. അപ്പോഴാണ് അവൾ കഴുത്തിലെ പാട് ശ്രദ്ധിക്കുന്നത്. എന്ത് കടിയാ കാലമാടൻ കടിച്ചത്, അതിപ്പോഴും കരിനീലിച്ച് കിടപ്പുണ്ട്. അത് കണ്ടപ്പോൾ അവൾക്ക് ഡോക്ടർ പറഞ്ഞത് ഓർമ്മ വന്നു. ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ നേരമാണ് ഡോക്ടർ പുറകിൽ നിന്നും വിളിച്ചത്. സാധനങ്ങൾ കൊണ്ടുവയ്ക്കാൻ അപ്പുവും ആൻറ്റിയും പുറത്തോട്ട് പോയതുകൊണ്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മരിയ, ഇപ്പം എങ്ങനെയുണ്ട്? ക്ഷീണമൊക്കെ മാറിയില്ലേ? അയാൾ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ആ മാറി ഡോക്ടർ, ഇപ്പം കുഴപ്പമൊന്നുമില്ല, പൊന്നു മറുപടി പറഞ്ഞു. മരുന്നൊക്കെ സമയത്തിന് കഴിക്കണം കേട്ടോ, ഡോക്ടർ ചിരിയോടെ വീണ്ടും പറഞ്ഞു. അതിന് പൊന്നു ഒന്ന് തലയാട്ടി. ആ പിന്നെ കഴുത്തിൽ എന്ത് പാടാണെന്നാ പറഞ്ഞേ? ഡോക്ടർ കള്ളച്ചിരിയോടെ ചോദിച്ചു. അത് അത് പിന്നെ പീരീഡ്സ് സമയത്ത്, അവൾ വിക്കി പറഞ്ഞു. ഹാ മതി മതി വിക്കിയത്. അതെ, ഞാനൊരു ഡോക്ടറാണ് കേട്ടോ. പീരീഡ്സ് സമയത്തുണ്ടാകുന്ന സിംറ്റംസും ഈ പാടും എനിക്ക് നന്നായിട്ട് തിരിച്ചറിയാൻ കഴിയും, ഡോക്ടർ ചിരിയോടെ അവളോട് മറുപടി പറഞ്ഞു. അയാൾ പറയുന്നത് കേട്ടതും പൊന്നുവിന് അയാളെ നോക്കാൻ ചമ്മല് തോന്നി. താൻ ചമ്മൊന്നും വേണ്ടടോ, പിന്നെ തൻ്റെ ഫാമിലി കൂടെ ഉണ്ടായതുകൊണ്ടാ ഞാൻ അപ്പോൾ താൻ പറഞ്ഞതങ്ങ് സമ്മതിച്ചു തന്നത്, ഡോക്ടർ ചിരിച്ചു. ശരി പോകട്ടെ ഡോക്ടർ, അവൾ ഡോക്ടറിനോട് പറഞ്ഞിട്ട് പെട്ടെന്ന് നടന്നു. ഡോക്ടർ പറഞ്ഞത് ഓരോന്നും ഓർത്തപ്പോൾ അറിയാതൊരു പുഞ്ചിരി അവളുടെ മുഖത്തുണ്ടായി. കുളിച്ച് ഫ്രഷായി ഹാളിൽ തൂക്കിയിട്ടിരിക്കുന്ന കണ്ണാടിയിൽ നോക്കി തലചീപ്പുവാണ് റിച്ചി. ഒരു മുണ്ട് ഷർട്ടുമാണ് അവൻ്റെ വേഷം. ഷർട്ട് പാതി തുറന്നിട്ടിട്ടുണ്ട്. അവൻ്റെ രോമാവൃതമായ നെഞ്ചിൽ ഒട്ടി അവൻ്റെ കുരിശുമാല കിടപ്പുണ്ട്. ഹാളിലിരുന്ന് ടി വി കാണുകയാണ് കിച്ചു. കയ്യിലൊരു ഗ്ലാസ് ചായയുണ്ട്. റിച്ചി, നിനക്ക് ചായ വേണ്ടേ? അങ്ങോട്ട് വന്ന ആനി സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. വേണ്ട, റിച്ചി അവരെ നോക്കി മറുപടി പറഞ്ഞു. നീ ഇപ്പൊ എങ്ങോട്ട് പോകുവാ? ആനി സംശയത്തോടെ ചോദിച്ചു. അപ്പുവിൻ്റെ അടുത്തേക്ക്, റിച്ചി കണ്ണാടിയിൽ നോക്കി പറഞ്ഞു. അപ്പുച്ചേട്ടൻ്റെ അടുത്തേക്ക് തന്നെയാണോ? ടി വി കണ്ടുകൊണ്ടിരുന്ന കിച്ചു തിരിഞ്ഞു നോക്കി അവനോട് ചോദിച്ചു. റിച്ചി അവനെ നോക്കി കണ്ണുരുട്ടിയതും കൊച്ചു ഡീസൻ്റായി.
റിച്ചി, നീ ഇനി ആ കൊച്ചിനെ പേടിപ്പിക്കാനാണോ അങ്ങോട്ടേക്ക് പോകുന്നത്? ആനി ചെറിയ ദേഷ്യത്തോട് ചോദിച്ചു. ഞാൻ ആരെയും പേടിപ്പിക്കാനും പീഡിപ്പിക്കാനും ഒന്നും പോകുമല്ല. എനിക്ക് അവളെ ഒന്ന് കാണണം, അത്രേ ഉള്ളൂ, റിച്ചി ആനിയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ പോയിട്ട് വരട്ടടോ, അങ്ങോട്ടേക്ക് കയറി വന്ന വിൽസൺ ആനിയെ നോക്കി മറുപടി പറഞ്ഞു. പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായ ആനി വെറുതെ ഒരു വഴക്ക് വേണ്ടെന്ന് കരുതി പിന്നെ ഒന്നും മിണ്ടിയില്ല. റിച്ചി മുണ്ടൊന്ന് മടക്കി കുത്തിക്കൊണ്ടിറങ്ങി. ആ കൊച്ചിനെ ബാക്കി വെച്ചാൽ മതിയായിരുന്നു. അതും പറഞ്ഞ് വിൽസൺ ആനിയെ നോക്കി ചിരിച്ചു. നിങ്ങളുടെ അല്ലേ മോൻ, അപ്പനെ പറഞ്ഞ അപ്പടി ഇരിക്കുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ആനിയും അടുക്കളയിലേക്ക് പോയി. മമ്മി ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ പപ്പ? പപ്പയ്ക്ക് ചേട്ടായിയുടെ അത്രയും ദേഷ്യമൊന്നുമില്ലല്ലോ. ചേട്ടായിക്ക് ആരുടെ ദേഷ്യമാ പപ്പ കിട്ടിയേക്കുന്നേ? കിച്ചു സംശയത്തോട് ചോദിച്ചു. അവൻ്റെ ദേഷ്യം എൻ്റെ അപ്പൻ്റെ ആടാ. ഒരിക്കൽ എല്ലാവരെയും വിറപ്പിച്ചവനായിരുന്നു എൻ്റെ അപ്പൻ, വിൽസൺ പറഞ്ഞു. അപ്പോൾ മമ്മി ഇപ്പൊ പറഞ്ഞതോ? കിച്ചു വീണ്ടും സംശയത്തോട് ചോദിച്ചു. അത് നിന്റെ മമ്മിയോട് ചോദിക്ക്, വിൽസൺ പറഞ്ഞുകൊണ്ട് അവനെ കണ്ണടച്ചു കാണിച്ചു. കിച്ചു ഇതെന്ത് എന്ന അർത്ഥത്തിലിരുന്നു. റിച്ചി പൊന്നുവിനെ കാണാൻ വന്നപ്പോഴാണ് ഹാളിൽ അമ്മച്ചിയും അന്നയും ഇരിക്കുന്നത് കണ്ടത്. റിച്ചിയെ കണ്ട അന്ന സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അന്നയാൻറ്റി, റിച്ചി അന്നയെ വിളിച്ചു. അന്ന മനസ്സിലാകാത്ത രീതിയിൽ അവനെ വീണ്ടും നോക്കി. നീ എന്താ അന്ന ഇങ്ങനെ നോക്കുന്നേ? നിനക്ക് മനസ്സിലായില്ലേ, നമ്മുടെ റിച്ചിയാ ഇത്, അമ്മച്ചി പെട്ടെന്ന് അവരോട് പറഞ്ഞു. അയ്യോ, റിച്ചിയായിരുന്നോ? വാ മോനെ, എനിക്ക് നിന്നെ മനസ്സിലായില്ലടാ, നീ അങ്ങ് വളർന്നു പോയല്ലോ, പുരുഷനായി പോയി അല്ലേ അമ്മേ? അന്ന അതിശയത്തോടെ പറഞ്ഞു. അതേന്നെ, ഇപ്പൊ കണ്ടാൽ ആരും പറയില്ല അത് നമ്മുടെ പണ്ടത്തെ റിച്ചിയാണെന്ന്, അമ്മച്ചിയും പറഞ്ഞു. പണ്ട് ഹൈറ്റ് ഉണ്ടെങ്കിലും ഇത്രയും ശരീരമൊന്നും ഇല്ലല്ലോ ഇവന്. തന്നെയല്ല താടി മീശയൊക്കെ വന്നപ്പോ വല്ലാണ്ടങ്ങ് മാറിപ്പോയി, അന്ന പറഞ്ഞുകൊണ്ട് ചിരിച്ചു. കുറച്ചു നേരം റിച്ചി അവരുമായി ഇരുന്ന് സംസാരിച്ചു. അവരൊക്കെ എവിടെ അമ്മച്ചി? ആൽബി അപ്പവും പുറത്തേക്ക് പോയി, പൊന്നു റൂമിലുണ്ട്, അമ്മച്ചി പറഞ്ഞു. ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട്, റിച്ചി മടിച്ചു മടിച്ചു ചോദിച്ചു. അതിനെന്താ, മോൻ പോയിട്ട് വാ, അന്ന അവനെ നോക്കി പറഞ്ഞു. റിച്ചി പൊന്നുവിൻ്റെ റൂമിൻ്റെ വാതിൽ തുറന്നു നോക്കി. അത് ലോക്കല്ലായിരുന്നു. കട്ടിലിൽ നിഷ്കളങ്കമായി ചാർലിയെ നെഞ്ചോട് ചേർത്ത് കിടക്കുന്ന അവളെ കണ്ടപ്പോൾ ഒരേ സമയം അവന് വാത്സല്യവും കുശുമ്പും തോന്നി. ഒരു ഹാഫ് പാവാടയും ഷർട്ടുമാണ് അവളുടെ വേഷം. പാവാടയാണെങ്കിൽ മുട്ടിന് മുകളിലോട്ട് കിടക്കുകയാണ്. ചാർലിയെ ഒരു കൈയിൽ കിടത്തി മറ്റൊരു കൈ കൊണ്ട് നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. ഹും, എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കേണ്ട പെണ്ണ് കണ്ടില്ലേ ഒരു പട്ടിയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, അവൻ സ്വയം പറഞ്ഞു. അങ്ങനെ ഇപ്പം എൻ്റെ കൊച്ചിൻ്റെ ചൂടേറ്റ് നീ ഉറങ്ങണ്ടടാ പട്ടി, റിച്ചി മനസ്സിൽ പറഞ്ഞു. അവൻ പതുക്കെ കതകടച്ചിട്ട് അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കൈമാറ്റി ചാർലിയെ എടുത്ത് തറയിലായി കിടത്തി. അവളുടെ ചൂട് മാറിയതും ചാർലി ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഉറങ്ങി. ഗുളികയുടെ എഫക്റ്റ് കൊണ്ട് നമ്മുടെ കൊച്ചി ഇപ്പോഴും ഉറക്കത്തിൽ തന്നെയാണ്. അവൻ അവളുടെ അടുത്തായിട്ട് കിടന്നു. അവളെ പതുക്കെ എടുത്ത് അവൻ്റെ നെഞ്ചിലായി കിടത്തി. രണ്ട് കൈകൊണ്ടും അവളെ മുറുക്കി പിടിച്ചു. അവൻ്റെ നെഞ്ചിലെ ചൂടറിഞ്ഞതും അവൾ ഒന്നുകൂടി കുറുകിക്കൊണ്ട് അവനോട് ചേർന്ന് കിടന്നു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അവൻ്റെ നെഞ്ചിലെ ചൂടേറ്റ അവളും തൻ്റെ കൊച്ചിനെ അടുത്ത് കിട്ടിയ സന്തോഷത്തിൽ അവനും കിടന്നു.
റിച്ചി പോയിട്ട് കുറച്ചു നേരം കഴിഞ്ഞതും കിച്ചുവും പൊന്നുവിനെ കാണാൻ വന്നു. ഹാളിലിരിക്കുന്ന അമ്മച്ചിയോടും അന്നയോടും കുറച്ചു നേരം അവനും വർത്തമാനം പറഞ്ഞിരുന്നു. പിള്ളേരൊക്കെ ഒരുപാട് മാറിപ്പോയി. പണ്ട് വള്ളി നിക്കറിട്ടുകൊണ്ട് നടന്ന ചെക്കനാ, ഇപ്പൊ കണ്ടില്ലേ? അന്ന കിച്ചുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അന്ന പറയുന്നത് കേട്ട് കിച്ചു ചിരിച്ചു. അല്ല, ചേട്ടായി ഇങ്ങോട്ട് വന്നിട്ട് എവിടെ പോയി? കിച്ചു സംശയത്തോട് ചോദിച്ചു. ശരിയാണല്ലോ, റിച്ചി പൊന്നുവിനെ കാണാൻ പോയതാ. കുറച്ചു നേരമായി പോയിട്ട്. ഞാനൊന്ന് നോക്കിയേച്ചും വരാം. അന്ന സോഫയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അയ്യോ വേണ്ട ആൻറ്റി, ഞാനും അവളെ കാണാൻ വന്നതാ, ഞാൻ പോയി നോക്കിക്കോളാം. കിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. കിച്ചു റൂമിൻ്റെ അടുത്ത് പോയതും അത് അടച്ചിട്ടിരിക്കുന്നതാണ് കണ്ടത്. അവൻ പതിയെ വാതിൽ തുറന്നു. അമ്മേ! അവിടുത്തെ കാഴ്ച കണ്ട് കൊച്ചു നിലവിളിച്ച് തിരിഞ്ഞു നിന്നു. മയങ്ങി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് താൻ എന്തിൻ്റെയോ മുകളിലായി കിടക്കുന്നതായി അവൾക്ക് തോന്നിയത്. തലയിണയ്ക്ക് ഇത്രയും കട്ടി വരില്ലല്ലോ എന്നോർത്ത് അവൾ എഴുന്നേൽക്കാൻ തുടങ്ങിയതും ഉടുമ്പ് പിടിച്ചിരിക്കുന്നത് പോലെ ആരോ അവളെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അങ്ങനെ തോന്നി കണ്ണു തുറന്നപ്പോൾ മുമ്പിൽ കണ്ടത് ഒരു ഇടിവളയാണ്. അത് കണ്ടതും അവളുടെ നെഞ്ചിൽ പഞ്ചാരിമേളം അടിക്കാൻ തുടങ്ങി. അവൾ ഒരുപാട് എഴുന്നേൽക്കാൻ ശ്രമിച്ചിട്ടും അത്രയും ശക്തിയോടെ അവൻ അമർത്തി പിടിക്കുകയാണ്. ഡോ വിടടോ എന്നെ. അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് അവനെ വിളിച്ചു. ഹ, അടങ്ങിക്കിടക്കടി. അവൻ ഒന്നുകൂടി അവളെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആരോട് ചോദിച്ചിട്ടാണോ താൻ എൻ്റെ റൂമിൽ കയറിയത്? എന്നെ വിടാൻ. അവൾ കുതറിക്കൊണ്ട് പറഞ്ഞു. അവനാണെങ്കിൽ ഇതൊക്കെ എന്ത് എന്നുള്ള റിയാക്ഷനിൽ കണ്ണടച്ച് കിടക്കുകയാണ്. അവൻ്റെ കിടപ്പ് കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. അവൾ അവൻ്റെ നെഞ്ചിലായി അമർത്തി കടിച്ചു. ആ! അവൻ അവളെ വിട്ടിട്ട് നെഞ്ചിൽ തടവി അവളെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. ഇറങ്ങിപ്പോടോ എൻ്റെ റൂമിൽ നിന്ന്. പൊന്നു ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വാതിലിലേക്ക് കൈ ചൂണ്ടി കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റതും അവൻ ആ കൈ പിടിച്ച് പുറകിലേക്ക് ലോക്കാക്കിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ ശ്വാസം അവളുടെ മുഖത്ത് തട്ടിയതും അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവൻ അവളുടെ കൈലോക്ക് മാറ്റിയതും അവൻ പോയെന്ന് കരുതി അവൾ കണ്ണുകൾ തുറന്നു. പെട്ടെന്ന് അവൻ അവളെ എടുത്ത് കട്ടിലിലേക്ക് കിടത്തി അവളുടെ മേലേക്ക് ചാഞ്ഞു. അവൾ അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചതും അവളുടെ കൈകൾ രണ്ടും മുകളിലേക്ക് വെച്ച് ഒരു കൈ കൊണ്ട് ലോക്കാക്കി. അവൻ അവളുടെ സൈഡിലേക്ക് കിടന്നുകൊണ്ട് അവളിലേക്ക് ചാഞ്ഞു. അവളുടെ കൈകൾ മുകളിലേക്ക് പൊങ്ങിയതും അവളുടെ ഷർട്ട് കൂടി മുകളിലേക്ക് പൊങ്ങി. അവളുടെ വയറ് നല്ലവണ്ണം കാണാമായിരുന്നു. അവൾ വീണ്ടും കുതറിയതും അവൻ മറ്റേ കൈകൊണ്ട് അവളുടെ വയറിൽ അമർത്തിപ്പിടിച്ചു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കി കുസൃതിയിലൊന്ന് ചിരിച്ചു. എന്നെ വിട്, എന്താ തനിക്ക് വേണ്ടത്? പൊന്നു കരഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. പക്ഷെ അവൻ അതൊന്നും കേട്ടതായി നടിച്ചില്ല. അവൻ വയറിൽ നിന്നും കൈകൾ വിട്ട് അവളുടെ ഷർട്ടിന്റെ ബട്ടൺസിൽ പിടിച്ചതും അവൾ ഞെട്ടി. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഒന്ന് ഇറങ്ങിപ്പോയിവിടെ നിന്ന്.
അവൾ പാതി കരഞ്ഞും പാതി ദേഷ്യപ്പെട്ടും അവനോട് ചോദിച്ചതും അവൻ അവളുടെ ഷർട്ടിന്റെ ഫസ്റ്റ് ബട്ടൺസ് അഴിച്ചു. ഷർട്ട് കുറച്ച് ഷോൾഡറിൽ നിന്നും മാറ്റിക്കൊണ്ട് അവൻ അവിടെ അമർത്തി കടിച്ചു. പിന്നെ കടിച്ചെടുത്തായി അവൻ ഉമ്മ വെച്ചു. അവളിൽ നിന്നും മാറി അവളെ നോക്കി. ആദ്യത്തെ അമ്പരപ്പ് മാറി അവള് പൊട്ടിക്കരഞ്ഞു. ഞാൻ വേണ്ട വേണ്ടെന്ന് വിചാരിക്കുമ്പോഴെല്ലാം നീ എന്നെ വാശി കയറ്റി എൻ്റെ കയ്യിൽ നിന്നും ചോദിച്ചു വാങ്ങുവാ പൊന്നൂട്ടാ. അവൻ അവളുടെ കൈലോക്ക് മാറ്റിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കാതെ സൈഡിലേക്ക് നോക്കി. അവൻ അവളുടെ മുഖം പിടിച്ച് അവൻ്റെ നേരെ അടുപ്പിച്ചു. എന്തിനാ കൊച്ചേ ഇച്ചായനെ വാശി കയറ്റുന്നേ? അതുകൊണ്ടല്ലേ നിനക്ക് കരയേണ്ടി വരുന്നത്? അവൻ അവളുടെ ചെവിയിലായി പറഞ്ഞുകൊണ്ട് അവളുടെ ചെവിയുടെയും കവിളിൻ്റെയും ഇടയിലായി കാണുന്ന കറുത്ത മറുകിൽ അമർത്തി ഉമ്മ വെച്ചു. അവൾ ഒന്നും മിണ്ടാതെ പാവ കണക്കെ കിടന്നു. കണ്ണുനീര് മാത്രം ഒഴുകുന്നുണ്ട്. നീ ഇന്ന് രാവിലെ മുതൽ കുറേയായി എന്നെ താൻ, നിങ്ങൾ അങ്ങനെയൊക്കെ വിളിക്കുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് നീ വിളിച്ചത് ഞാനങ്ങ് ക്ഷമിച്ചു, വയ്യാണ്ടായിരിക്കുകയല്ലേ എന്ന് കരുതി. പക്ഷെ ഇപ്പോഴും നീ എത്ര തവണ എന്നെ വിളിച്ചു? ആദ്യമൊക്കെ വയ്യാണ്ടായിരിക്കുകയല്ലേ എന്ന് കരുതി ഞാൻ അനങ്ങാതെ കിടന്നു. അപ്പോൾ പിന്നെ പിന്നെ ആവർത്തിക്കുക. ഇപ്പോൾ നീ ഇതെൻ്റെ കയ്യിൽ നിന്നും ചോദിച്ച് വാങ്ങിച്ചതാ. ഇനി അതല്ല ഇച്ചായൻ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് തരുന്നത് എൻ്റെ കൊച്ചിന് ഇഷ്ടമാണെങ്കിൽ ഇച്ചായനോട് പറഞ്ഞാൽ മതി, എത്ര വേണേലും തരാം. അവൻ ഒരു കണ്ണിറുക്കിക്കൊണ്ട് അവളെ നോക്കി കുസൃതിയിൽ ചിരിച്ചു. അവൾ മുഖം തിരിച്ചു. ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞതാ എന്നെ ഇച്ചായെന്ന് വിളിച്ചില്ലെങ്കിൽ ഞാൻ വീര്യം കൂടിയത് തരുമെന്ന് പറഞ്ഞായിരുന്നോ? അവൻ അവളുടെ മുഖം അവൻ്റെ നേരെ തിരിച്ച് കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഉം, അവൾ യാന്ത്രികമായി പറഞ്ഞു. അപ്പോ ഇനി വിളിക്കുമോ അങ്ങനെ? റിച്ചി അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, അവളൊന്ന് വിക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. അപ്പോ ഇനി എന്താ എൻ്റെ കൊച്ച് ഇച്ചായനെ വിളിക്കുന്നത്? റിച്ചി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇച്ചായൻ, അവൾ പേടിച്ചു പറഞ്ഞു. ഇത് അവസാനത്തെയാ, ഇനിയൊരു ഭീഷണി ഉണ്ടാവില്ല, പ്രവൃത്തി മാത്രമായിരിക്കും. അവൻ അവളെ നോക്കി കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ നിർവികാരതയോടെ നോക്കി. സോറി, അവൻ അവളുടെ കവളിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. അവൾ എന്തിന് എന്ന രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ അടിച്ചതിന്. എനിക്ക് ദേഷ്യം വരുമ്പോൾ പെട്ടെന്ന് കൺട്രോൾ കിട്ടില്ല. അപ്പോൾ ആരും എന്നെ എതിർക്കുന്നത് എനിക്കിഷ്ടമല്ല. അതാ പെട്ടെന്ന് ഞാൻ അടിച്ചു പോയത്. ഇനി മാക്സിമം ഞാൻ ശ്രമിക്കാം നിന്നെ ഒരിക്കലും വേദനിപ്പിക്കാണ്ടിരിക്കാൻ. പക്ഷെ നീയായിട്ട് ചോദിച്ചു വാങ്ങാൻ നിൽക്കുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാടി? റിച്ചി അവളെ നോക്കി പറഞ്ഞു. ആ പിന്നെ ഒരു കാര്യം, ഇപ്പം ചെയ്തതിന് ഞാൻ സോറി പറയില്ല. കാരണം നിന്റെ ഈ നാവ് വെച്ചിട്ട് നീ ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കുറേ വാരി കൂട്ടും. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖം അവന് നേരെ തിരിച്ച് അവൻ അടിച്ച കവളിൽ അമർത്തി ഉമ്മ വെച്ചു. ഈ ഉമ്മയാണ് നമ്മുടെ കിച്ചു കണ്ടുകൊണ്ട് വന്നത്. കിച്ചുവിൻ്റെ സൗണ്ട് കേട്ടതും റിച്ചി അവളുടെ അടുത്ത് നിന്നും എഴുന്നേറ്റ് മാറി. അവളും പെട്ടെന്ന് എഴുന്നേറ്റ് ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ടു. പൊന്നുവിന് റിച്ചിയുടെ മുഖത്തേക്ക് നോക്കാൻ ജാള്യത തോന്നി. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി.
റിച്ചി ഷർട്ട് നേരെ പിടിച്ചിട്ടു. വാതിലിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും കിച്ചു തിരിഞ്ഞു നിൽക്കുകയാണ്. കിച്ചു, റിച്ചി പതിയെ അവനെ വിളിച്ചു. അവൻ്റെ കിളിപോയി നിൽപ്പ് കണ്ടിട്ട് റിച്ചിക്ക് ചിരി വന്നു. എന്തിനാ ദൈവം എന്നെ മാത്രം ഇങ്ങനൊക്കെ കാണിച്ച് പരീക്ഷിക്കുന്നേ, അതും സിംഗിളായിട്ടുള്ള എന്നെ, കിച്ചു പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത കണ്ണുനീർ തുടച്ചിട്ട് റിച്ചിയെ നോക്കി. ഓവറാക്കി ചളവാക്കല്ലേ മോനെ കിച്ചു, റിച്ചി പ്രത്യേക ടോണിൽ പറഞ്ഞതും കിച്ചു നന്നായി ഇളിച്ചു കാണിച്ചു. ബാത്റൂമിൽ കയറിയ പൊന്നു നിലത്തിരുന്ന് മുട്ടിൽ മുഖം ചേർത്തിരുന്ന് കരഞ്ഞു. റിച്ചി കിച്ചുവിനെ താഴേക്ക് പറഞ്ഞു വിട്ടിട്ട് ബാത്റൂമിൻ്റെ ഡോറിൽ വന്ന് തട്ടി. അവളിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടാകാഞ്ഞപ്പോൾ അവൻ ദേഷ്യത്തിൽ അവളെ വിളിച്ചു. ഡി പൊന്നു. അവൻ്റെ വിളി കേട്ടതും ബാത്റൂമിൽ നിന്നും അവൾ പുറത്തേക്ക് വന്നു. അവളുടെ കരഞ്ഞു കലങ്ങിയ മുഖം കണ്ടതും അവന് പിന്നെ ഒന്നും അവളോട് പറയാൻ തോന്നിയില്ല. ചെല്ല്, മുഖം കഴുകിയിട്ട് വാ, അവൻ അവളെ നോക്കി പറഞ്ഞു. അവൾ മുഖം കഴുകിയിട്ട് വന്നതും അവൻ അവളെയും കൂട്ടി താഴേക്കിറങ്ങി.